നമ്മുടെ സംസ്ഥാനത്തെ ഇലക്ട്രിസിറ്റി ബോർഡ് വർഷങ്ങളായി സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും KSEBക്ക് smart meter പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥയിൽ എത്തി നിൽക്കുകയുമാണ്. ഉപഭോക്താക്കൾ എന്ന നിലയ്ക്ക് നമുക്ക് ഈ സ്മാർട്ട് മീറ്ററുകളെക്കുറിച്ച് ആശങ്കകൾ വളരെയധികവുമുണ്ട്. KSEB എല്ലാ വിഷയത്തിലും എന്ന പോലെ സ്മാർട്ട് മീറ്റർ വിഷയത്തിലും ജനങ്ങളെ ബോധവൽക്കരണം ചെയ്യുന്ന കാര്യത്തിൽ വളരെ പിന്നിലുമാണ്. കൃത്യമായ വ്യക്തമായ ഒരു മറുപടി കൊടുക്കുവാനോ ഉപഭോക്താക്കളുടെ സംശയങ്ങൾ തീർക്കുവാനോ KSEB തയ്യാറായിട്ടുമില്ല. ഈ അവസരത്തിൽ ഈ സ്മാർട്ട് മീറ്ററുമായി ബന്ധപ്പെട്ട നമ്മുടെ ആശങ്കകളും സംശയങ്ങളും പങ്കുവയ്ക്കുകയാണ് നമ്മളിന്നിവിടെ. എന്താണ്, എന്തിനാണ് സ്മാർട്ട് മീറ്റർ എന്ന ചോദ്യമാണ് നമുക്ക് ആദ്യമുണ്ടാവുക. വർഷങ്ങൾ കഴിഞ്ഞിട്ടും KSEBക്ക് സ്മാർട്ട് മീറ്ററുമായി മുന്നോട്ട് പോകാനുള്ള തടസ്സമെന്താണ്? അതിനവർ പറയുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഗാർഹിക ഉപഭോക്താക്കൾക്ക് ഈ സ്മാർട്ട് മീറ്റർ ലാഭമാണോ നഷ്ടമാണോ വരുത്തുക എന്നതാണ്, എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഈ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു മണിക്കൂറിലോ അതിൽ കൂടിയ ഇടവേളകളിലോ ഉപഭോക്താവിനും വൈദ്യുതി വിതരണം നടത്തുന്ന സ്ഥാപനത്തിനും വൈദ്യുതി ഉപയോഗം സംബന്ധിച്ച വിവരങ്ങൾ ഒരു ഡാറ്റാ സംവിധാനത്തിൽ കൈമാറ്റം ചെയ്യപ്പെടുവാൻ കഴിയുന്ന ഒരു ഇലക്ട്രോണിക്സ് ഉപകരണമാണ് smart meter. നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഇലക്ട്രോണിക് മീറ്ററുകളാണ്. ഈ ഇലക്ട്രോണിക് മീറ്ററിൽ കറണ്ടിൻ്റെ ഉപയോഗത്തെക്കുറിച്ചുള്ള വളരെ പരിമിതമായ രേഖകൾ മാത്രമേ രേഖപ്പെടുത്തുന്നുള്ളൂ. കിലോ വാട്ട് ഹവറിൽ നാം ഉപയോഗിക്കുന്ന ഊർജ്ജത്തിൻ്റെ അളവുകളും വളരെ പരിമിതമായി അടയാളപ്പെടുത്തുന്നു. എന്നാൽ സ്മാർട്ട് മീറ്റർ ഏതാണ്ട് നൂറ്റി അറുപത്തിനാല് ഇനങ്ങളിൽപ്പെട്ട ഡാറ്റകൾ രേഖപ്പെടുത്താൻ കഴിയുമെന്നാണ് പറയുന്നത്. ഉപയോഗിക്കുന്ന കറണ്ട്, ഉപയോഗിക്കുന്ന കറണ്ടിൻ്റെ വില, ഉപയോഗിക്കുന്ന സമയം തുടങ്ങിയ നിരവധി വിവരങ്ങൾ ഈ സ്മാർട്ട് മീറ്റർ രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ മൊബൈൽ ഉപയോഗിക്കുന്നത് പോലെ തന്നെ സ്മാർട്ട് മീറ്ററിനകത്ത് ഒരു സിം കാർഡ് ഉപയോഗിച്ചിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. നമ്മുടെ മൊബൈൽ ഡാറ്റ അറിയുന്ന പോലെ തന്നെ നമ്മുടെ വൈദ്യുതിയുടെ ഡാറ്റകളും അതാത് മിനിറ്റുകളിൽ വെച്ച് നമുക്കും ഇലക്ട്രിസിറ്റി ബോർഡിനും അറിയാൻ കഴിയുമെന്നുള്ളതാണ് സ്മാർട്ട് മീറ്റർ കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത. മൊബൈൽ ചാർജ് ചെയ്യുന്നത് പോലെ തന്നെ പ്രീപെയ്ഡായും പോസ്റ്റ് പെയ്ഡായും ഇത് ചാർജ് ചെയ്ത് ഉപയോഗിക്കാം. കറണ്ടിൻ്റെ നിയന്ത്രണം, കറണ്ട് പോകുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ട് വേണ്ട KSEBക്ക് അറിയാൻ. അതാത് സമയങ്ങളിൽ തന്നെ കൃത്യമായിട്ട് അവർക്കറിയാൻ ഈ മീറ്ററിൻ്റെ സഹായത്തോടെ കഴിയും. രണ്ട് മാസം കൂടുമ്പോൾ മീറ്റർ റീഡർ വന്ന് നമ്മുടെ മീറ്റർ റീഡ് ചെയ്ത് ബില്ല് തരുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്. സ്മാർട്ട് മീറ്റർ വരുന്നതോടെ ബില്ല് തന്നെ ഇല്ലാതാകും. അതോടെ ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ബില്ലുകളിൽ നിരവധി സംശയങ്ങളും ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. ഈ ആശങ്കകളും ഈ പരാതികളും ഒക്കെ ഇല്ലാതാക്കാൻ ഈ സ്മാർട്ട് മീറ്ററിന് കഴിയും. കാരണം നമ്മൾ മുൻകൂർ പണമടച്ച്, നമ്മൾ നൂറ് രൂപയുടെ, അഞ്ഞൂറ് രൂപയുടെ, ആയിരം രൂപയുടെ പണം അടച്ചിട്ടാണ് അതിനുള്ള വൈദ്യുതിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള സാങ്കേതികമായ അറിവില്ലാത്തവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലുള്ള സങ്കീർണമായ ബില്ലുകൾ അതോടെ ഇല്ലാതാകും. ഉപഭോക്താക്കളെ സംബന്ധിച്ച് സങ്കീർണതകൾ ഇല്ലാത്തതും വളരെ ലളിതവും സുതാര്യവുമാകുന്ന ഒരു സംവിധാനമാണ് സ്മാർട്ട് മീറ്റർ സംവിധാനം. എന്നിട്ട് എന്തുകൊണ്ട് ഇതുവരെ ഇതിവിടെ നടപ്പിലാകുന്നില്ല?
ഇത് നടപ്പിലാകാതിരിക്കാൻ KSEB പറയുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാരണം അവർ പറയുന്നത് ഒരു മീറ്ററിന് ആറായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ വില വരുന്നതാണ്. ഇത് ഉപഭോക്താക്കൾ വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്നാണ് ബോർഡ് പറയുന്നത്. മറ്റൊരു കാരണം ഡാറ്റ സേവ് ചെയ്യാനും ലഭിക്കാനും പണച്ചിലവുണ്ട് എന്നും അത് ഉപഭോക്താക്കളെ ബാധിക്കുമെന്നുമാണ്. ഇത് സ്വകാര്യ കമ്പനികൾ വഴി നടപ്പിലാക്കിയാൽ നമ്മുടെ ഡാറ്റകൾ, അതായത് വൈദ്യുതി വിതരണ വിവരങ്ങൾ പരസ്യമാകും, അത് സ്വകാര്യമാക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഇതൊരു നെറ്റ്വർക്ക് സംവിധാനം വഴിയുള്ള ഡാറ്റ കൈമാറ്റമായതിനാൽ ഹാക്ക് ചെയ്യപ്പെടാനും അതുവഴി സൈബർ അറ്റാക്കും ഡാറ്റ കൃത്രിമം നടക്കും എന്നുള്ളതാണ് മറ്റൊരു ആരോപണം. ഈ പറയുന്ന കാരണങ്ങളുടെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് കൂടെ നമ്മൾ പരിശോധിക്കണം. ഒന്നാമത്, ആറായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ ഒരു മീറ്ററിന് ചിലവ് വരും എന്ന് പറയുന്നതിൽ ഒരു തെറ്റിദ്ധരിപ്പിക്കലുണ്ട്. കാരണം ഇത് ടോട്ടക്സ് മാതൃകയിൽ നടപ്പിലാക്കാനാണ് കേന്ദ്ര നിർദ്ദേശമുള്ളത്. ടോട്ടക്സ് മാതൃക എന്ന് പറഞ്ഞാൽ പദ്ധതി ചിലവും പരിപാലന ചിലവും സ്വകാര്യ കമ്പനികൾ വഹിക്കും. ഈ തുക തൊണ്ണൂറ്റിമൂന്ന് മാസം കൊണ്ട് KSEB ഈ സ്വകാര്യ കമ്പനികൾക്ക് കൊടുക്കണം എന്നുള്ളതാണ്. സാധാരണ പദ്ധതികൾ ക്യാപെക്സ് അഥവാ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ മാതൃകയിലാണ് നടപ്പിലാക്കുന്നത്. അതായത് പദ്ധതി നിർവഹണത്തിന് ശേഷം മുതൽ മുടക്കുന്ന കമ്പനികൾക്ക് മുഴുവൻ തുകയും KSEB നേരിട്ട് നൽകുന്ന രീതിയാണിത്. പുതിയ പദ്ധതികളും സോഫ്റ്റ്വെയറുകളും പൂർത്തിയായാൽ അത് പൂർത്തിയാക്കുന്ന കമ്പനികൾ പിന്മാറുകയും തുടർന്ന് അതിൻ്റെ പരിപാലനം KSEB തന്നെ ഏറ്റെടുത്ത് ചെയ്യുന്നതുമാണ് പതിവ്. ഇതുപോലെയുള്ള പദ്ധതികൾ പലതും വിജയകരമായി നടപ്പിലാക്കിയിട്ടുമുണ്ട്. എങ്കിലും അതിൻ്റെ പരിപാലനം പരാജയമായി മാറുന്ന പാഠമാണ് നമ്മൾ പഠിച്ചത്. ഇതിൻ്റെ പരിഹാരമായി ടോട്ടക്സ് അഥവാ ടോട്ടൽ എക്സ്പെൻഡിച്ചർ, അതായത് ഇവിടെ ജോലിയെടുക്കുന്ന കമ്പനികൾ മൂലധന നിക്ഷേപം മാത്രമല്ല, പ്രവർത്തനവും പരിപാലന ചിലവും എല്ലാം കൂടെ നിക്ഷേപിച്ച് നടപ്പിലാക്കുന്ന രീതിയാണ് ടോട്ടക്സ് അഥവാ ടോട്ടൽ എക്സ്പെൻഡിച്ചർ. അതുകൊണ്ട് തന്നെ ഇത് KSEB എല്ലിനും അതുവഴി ഉപഭോക്താക്കൾക്കും വലിയ സാമ്പത്തിക ബാധ്യത വരുമെന്ന് പ്രചരിപ്പിക്കുന്നത് കള്ളമാണ്, സത്യമതല്ല. ഡാറ്റ സേവ് ചെയ്യുന്നതിനും ഉപയോഗിക്കുന്നതിനും വലിയ ചിലവ് വരും എന്നതാണ് മറ്റൊരു കാരണം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ KSEBയുടെ തിരുവനന്തപുരത്തുള്ള ഡാറ്റാ സെൻറ്റർ പരിപാലിക്കുന്നത് കെ ഡി എൻ എന്ന സ്വകാര്യ സോഫ്റ്റ്വെയർ കമ്പനിയാണ്. ഡാറ്റ സ്വീകരണത്തിലും അത് ശേഖരിക്കലും അത് തിരിച്ചെടുക്കലും KSEBക്ക് ഒരു പുതിയ രീതിയോ സംവിധാനമോ അല്ല. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് പ്രത്യേകമായി ഇതിനൊരു ചിലവ് വരുന്നു എന്നുള്ളതും അധിക ബാധ്യതയാകുന്നു എന്നുള്ളതും തെറ്റായ പ്രചരണമാണ്. സ്വകാര്യ കമ്പനികൾ വഴി ഡാറ്റാ ശേഖരണം സുരക്ഷിതമല്ല എന്നുള്ളതും കള്ളപ്രചരണമാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ KSEB എല്ലിന് വേണ്ടി ഡാറ്റ കൈകാര്യം ചെയ്യുന്ന ഈ കെ ഡി എൻ എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്നും ഇതുവരെ ഡാറ്റ ചോർന്നതായി KSEB L പോലും അവകാശപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ഇന്ത്യയിലെ എസ് ബി ഐ ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എല്ലാം ഡാറ്റ കൈകാര്യം ചെയ്യുന്നതും സോഫ്റ്റ്വെയർ പരിപാലിക്കുന്നതും സ്വകാര്യ സോഫ്റ്റ്വെയർ കമ്പനികളാണ്.
ഇന്ത്യയിലെ പാസ്പോർട്ട് സിസ്റ്റം സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യുന്നത് ടി സി എസ് എന്ന സ്വകാര്യ സോഫ്റ്റ്വെയർ കമ്പനിയാണ്. ന്യായമായ സുരക്ഷാ നടപടികളും നടപടിക്രമങ്ങളും സെൻസിറ്റീവ് വ്യക്തിഗത ഡാറ്റ അല്ലെങ്കിൽ വിവരം നിയമങ്ങൾ രണ്ടായിരത്തി പതിനൊന്ന് ബാധകമായ വ്യവസ്ഥകൾക്ക് അനുസൃതമായി ഒരു പദ്ധതി നടപ്പിലാക്കിയാൽ ഡാറ്റ ചോർച്ചയെപ്പറ്റി ആശങ്കപ്പെടേണ്ടതില്ല. ഇത്തരം അടിസ്ഥാനരഹിതമായ വാർത്തകൾ ബോധപൂർവം സൃഷ്ടിക്കപ്പെടുന്നതാണ്. കേരള വൈദ്യുതി ബോർഡ് എന്തുകൊണ്ട് ഇത് നടപ്പിലാക്കാൻ മടിക്കുന്നു എന്നുകൂടി നമ്മൾ അറിയണം. സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്നത് വഴി കൃത്യമായ എനർജി ഓഡിറ്റിംഗ് നടത്തുവാനും ഊർജ്ജനഷ്ടം കണ്ടെത്തുവാനും അത് കാര്യക്ഷമമായി കുറയ്ക്കുവാനുമുള്ള നടപടികൾ സ്വീകരിക്കുവാനും കൃത്യമായി കൈക്കൊള്ളുവാനും സ്മാർട്ട് മീറ്ററുകൾ നൽകുന്ന ഡാറ്റകൾ വഴി സഹായിക്കുമെന്നുള്ളത് കേരള വൈദ്യുതി ബോർഡിന് അത്ര താല്പര്യമുള്ള കാര്യമല്ല. കാരണം എ ടി ആൻഡ് സി അഥവാ അഗ്രിഗേറ്റ് ടെക്നിക്കൽ ആൻഡ് കൊമേഴ്സ്യൽ നഷ്ടം, പ്രസരണ വിതരണ മേഖലയിലെ നഷ്ടം എന്നത് കെ എസ് ഇ ബി എല്ലിൻ്റെ ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനമാണെന്നാണ് പറയുന്നത്. കേന്ദ്ര സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്യുമ്പോഴും റെഗുലേറ്ററി കമ്മീഷന് റിപ്പോർട്ട് ചെയ്യുമ്പോഴും വേറെ വേറെ കണക്കാണ് കെ എസ് ഇ ബി കാണിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഒന്നാം റാങ്കിൽ നിൽക്കുന്ന ഈ കണക്ക് തെറ്റാണ് എന്നതാണ് വാസ്തവം. ഈ കള്ളക്കണക്ക് പുറത്താവാൻ ഈ സ്മാർട്ട് മീറ്റർ ഒരു കാരണമാകും. ഇത്തരം തട്ടിപ്പുകൾക്ക് അറുതി വരുത്താനാണ് കേന്ദ്ര സർക്കാർ സ്മാർട്ട് മീറ്റർ എന്ന ആശയം തന്നെ മുന്നോട്ട് വച്ചത്. ഇത് ടോട്ടക്സ് മാതൃകയിൽ നടത്തുന്നതിനാൽ കെ എസ് ഇ ബി എല്ലിന് ഒരു ഇടപെടലും സാധ്യമല്ല എന്നത് മറ്റൊരു കാരണം. ഇത് K S E B L നേരിട്ട് നടത്തണമെന്നാണ് കെ എസ് ഇ ബി എല്ലിൻ്റെ ആവശ്യം. ഇരുപതിനായിരം കമ്മ്യൂണിക്കേഷൻ മീറ്റർ ട്രാൻസ്ഫോമറുകളിൽ സ്ഥാപിച്ചതിൽ മുന്നൂറെണ്ണം മാത്രമേ ഇപ്പോൾ പ്രവർത്തിക്കുന്നുള്ളൂ. ഒരു ട്രാൻസ്ഫോമറിൽ നിന്നുള്ള ഡാറ്റകൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന കമ്മ്യൂണിക്കേഷൻ മീറ്റർ പോലും നന്നായി കൊണ്ടു നടക്കാൻ കെ എസ് ഇ ബിക്ക് കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിരുന്നുവെങ്കിൽ കഴിഞ്ഞ ചൂടുകാലത്തെ വിതരണ രംഗത്തെ തകരാറുകൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയുമായിരുന്നു. ട്രാൻസ്ഫോമറുകൾ സ്ഥാപിച്ചിരുന്ന ഈ കമ്മ്യൂണിക്കേഷൻ മീറ്ററുകൾ കൃത്യമായി പ്രവർത്തിച്ചാൽ നേരത്തെ പറഞ്ഞ എ ടി ആൻഡ് സി അഥവാ അഗ്രിഗേറ്റ് ടെക്നിക്കൽ ആൻഡ് കൊമേഴ്സ്യൽ നഷ്ടം കെ എസ് ഇ ബി പറയുന്നത് അല്ല എന്നും ആ കണക്ക് തെറ്റാണ് എന്നും അതുവഴിയുള്ള കോടാനുകോടി നഷ്ടത്തെ തിരിച്ചറിയുമെന്നുള്ളത് കൊണ്ടുകൂടിയാണ് ട്രാൻസ്ഫോമറുകൾ സ്ഥാപിച്ചിരുന്ന കമ്മ്യൂണിക്കേഷൻ മീറ്ററുകൾ കേടായത്. ഇപ്പോഴും ആദ്യം ചെയ്യേണ്ടത് എല്ലാ ട്രാൻസ്ഫോമറുകളിലും സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിച്ച് ട്രാൻസ്ഫോമറുകളിലെ ലോഡ് കൂടുന്നതും കുറയുന്നതും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് കെ എസ് ഇ ബി ആദ്യം ചെയ്യേണ്ടത്. ഈ കെ എസ് ഇ ബി ആണ് ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം സ്മാർട്ട് മീറ്ററുകൾ സ്വയം സ്ഥാപിച്ച് വിജയിപ്പിക്കാമെന്ന് അവകാശപ്പെടുന്നത്. അതിന് കെ എസ് ഇ ബിക്ക് കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കമൻറ്റ് ചെയ്യൂ. ഉപഭോക്താക്കളേക്കാൾ ലാഭം കെ എസ് ഇ ബി എല്ലിനാണ് എന്നിട്ടും എന്തുകൊണ്ടാണ് കേരള വൈദ്യുതി ബോർഡ് ഇത് നടപ്പിലാക്കാൻ മടിക്കുന്നത്? കെ എസ് ഇ ബി ഏറ്റവും കൂടുതൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത് വൈദ്യുതിയുടെ കുടിശ്ശികയാണ്. പ്രീപെയ്ഡ് ആയതുകൊണ്ട് മുൻകൂട്ടി പണമടച്ച് ഉപയോഗിക്കുകയും പണം തീരുമ്പോൾ കട്ടാവുകയും ചെയ്യുമെന്നുള്ളത് കൊണ്ട് കെ എസ് ഇ ബിക്ക് ഇതൊരു വലിയ നേട്ടമാണ്. പോസ്റ്റ് പെയ്ഡ് ആണ് എങ്കിലും തീയതി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായി കട്ടാവുന്നതിനാൽ കെ എസ് ഇ ബി ആ കാര്യത്തിലും സുരക്ഷിതരാണ്. ഇതുവരെ കിട്ടാനുള്ളത് കുടിശ്ശികയായി കിടക്കുന്നത് ഏതാണ്ട് മൂവായിരത്തി മുന്നൂറ് കോടി രൂപയാണ്. മറ്റൊന്ന്, മുൻകൂറായി പണം ലഭിക്കുന്നതിനാൽ വൈദ്യുതി വാങ്ങുന്നതിന് പണം ഇല്ല എന്നതിനും പരിഹാരമാകുന്നു.
K S E B പറയുന്നത് വൈദ്യുതി ഉപയോഗിച്ച് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് നിലവിൽ പണം കിട്ടുന്നത് എന്നാണ്. ആ വാദം തെറ്റാണ്. മൂന്ന് മാസത്തേക്കുള്ള വൈദ്യുതി ഉപയോഗിക്കാൻ ആവശ്യമായ പണം നമ്മൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന പേരിൽ മുൻകൂറായി അടച്ചിട്ടുണ്ട്. എല്ലാ ബില്ലിലും അത് അടയാളപ്പെടുത്തുന്നുമുണ്ട്. ഓരോ വർഷവും ഉപയോഗം കൂടുകയും ഡെപ്പോസിറ്റ് കുറയുന്നു എന്ന് പറഞ്ഞ് നമ്മളിൽ നിന്ന് ഈ പണം പിടിച്ചു വാങ്ങുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് K S E B ഇതുപോലെയുള്ള കള്ളപ്രചരണങ്ങൾ നടത്തുന്നത്. മീറ്റർ വാടക നൂറ് രൂപ ഓരോ ബില്ലിലും കൂടുമെന്നും അത് ഉപഭോക്താക്കൾക്ക് വലിയ ബാധ്യതയാകുമെന്നുമുള്ള K S E ബിയുടെ വാദവും ആശയക്കുഴപ്പം സൃഷ്ടിക്കാനാണ്. ഉപഭോക്താക്കളുടെ ബാധ്യതയിൽ എത്രമാത്രം ആശങ്കയുള്ളവരാണ് K S E B എന്ന് നാളിതുവരെയുള്ള അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് നന്നായി അറിയാം. ഉപഭോക്താക്കളെ സംബന്ധിച്ച് ഇതിൽ ഒരു നഷ്ടവും വരാനില്ല. നിലവിൽ മീറ്റർ വാടക പതിനാല് രൂപയും അതിൻ്റെ ജി എസ് ടിയും നമ്മൾ കൊടുക്കുന്നുണ്ട്. മൊബൈൽ ഡാറ്റ പോലെ അപ്പപ്പോൾ കൃത്യമായി വൈദ്യുതി ഉപയോഗം നമുക്ക് അറിയാൻ കഴിയുമെന്നുള്ളതിനാൽ വൈദ്യുതി ഉപയോഗം നിയന്ത്രിക്കുവാനും കുറയ്ക്കുവാനും കഴിയും എന്നതിനാൽ ഈ ആശങ്കയ്ക്ക് ഒരു അടിസ്ഥാനവുമില്ല. മാത്രമല്ല, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന പേരിൽ ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം ഉപഭോക്താക്കളുടെ പണം K S E ബിയുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ മീറ്ററും പരിപാലനവും ഉപഭോക്താക്കൾക്ക് ഒരു തരത്തിലുള്ള ബാധ്യതയും ആകുന്നില്ല. രാജ്യം മുഴുവൻ സ്മാർട്ട് മീറ്റർ ഘടിപ്പിച്ച് മുന്നേറുമ്പോൾ കേരളത്തിന് എത്ര നാളിങ്ങനെ മാറി നിൽക്കാൻ കഴിയും? കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത വിഡ്ഢിത്തം പോലെ സ്മാർട്ട് മീറ്ററിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് കഴിയില്ല. കേരളത്തിലാകെ ഇതുവരെ നാല് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് സ്മാർട്ട് മീറ്ററുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അത് K S E B അല്ല, കൊച്ചിൻ പോർട്ട് ട്രസ്റ്റാണ് സ്ഥാപിച്ചതും. ഇന്ത്യയിലാകെ ഒരു കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം സ്മാർട്ട് മീറ്ററുകൾ ഇതുവരെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇപ്പോഴും കേരളം തുടങ്ങിയിട്ടുമില്ല എന്ന് മാത്രമല്ല, സ്മാർട്ട് മീറ്റർ നടപ്പിലാക്കുന്ന രീതിയിൽ എതിർത്ത് നിൽക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. K S E B L smart മീറ്ററിനെ അല്ല എതിർക്കുന്നത്, അത് നടപ്പിലാക്കുന്ന കേന്ദ്രത്തിൻ്റെ ടോട്ടക്സ് എന്ന രീതിയെയാണ്. ടോട്ടക്സ് രീതിയിൽ നടപ്പിലാക്കുന്ന ഈ സ്മാർട്ട് മീറ്ററിൻ്റെ അവകാശത്തിൽ അടുത്ത പത്ത് വർഷത്തേക്ക് K S E ബിക്ക് ഒരു ഇടപെടലും സാധ്യമല്ല എന്ന് തൻ എന്നത് തന്നെ കാരണം. ഈ പദ്ധതി K S E ബിയിൽ നടപ്പിലാക്കാമെന്നാണ് K S E B L പറയുന്നത്. അത് എത്രമാത്രം പ്രാബല്യത്തിലാക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെ അതിന് മറുപടി പറയൂ, കമൻറ്റ് ചെയ്യൂ. K S E ബിക്ക് ഇന്നത്തെ അവസ്ഥയിൽ അതിന് ഒട്ടും കഴിയില്ല. K S E B തന്നെ പറയുന്ന ആകെ മുടക്ക് മുതലായ പതിനായിരം കോടി രൂപ കണ്ടെത്തുവാൻ കേരള വൈദ്യുതി ബോർഡിന് കഴിയില്ല എന്ന് തന്നെ കാരണം. കഴിഞ്ഞ വർഷം ആയിരത്തി അറുപത്തി മൂന്ന് കോടി രൂപ നഷ്ടം വരികയും ഈ വർഷം റെഗുലേറ്ററി കമ്മീഷൻ റദ്ദ് ചെയ്ത കരാറുകൾ മൂലം ഭീമമായ നഷ്ടമുണ്ടാവുകയും solar വൈദ്യുതി ഉൽപ്പാദകർക്ക് കറണ്ട് തിരിച്ചു കൊടുക്കേണ്ടി വന്ന ബാധ്യതയും കൂടിച്ചേരുമ്പോൾ ഈ വർഷം വലിയ സാമ്പത്തിക ബാധ്യത K S E B എല്ലിന് ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത്രയും നഷ്ടത്തിൽ പോകുന്ന ഒരു സ്ഥാപനത്തിന് പണം നൽകാൻ ഒരു ധനകാര്യ സ്ഥാപനവും തയ്യാറായിട്ടില്ല, ഇനി തയ്യാറാവുകയുമില്ല.
സിഡാക് എന്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനത്തിന് സ്മാർട്ട് മീറ്റർ ടെക്നോളജി ഉണ്ടെന്നും ഈ smart meter K S E B സ്ഥാപിച്ച് ടോട്ടക്സ് മോഡലിന് ബദൽ സംവിധാനം ഒരുക്കാൻ കഴിയുമെന്ന തെറ്റായ വാർത്തയാണ് ബോധപൂർവം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സിഡാക് എന്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ സ്മാർട്ട് മീറ്റർ ടെക്നോളജി ഇതുവരെ സാങ്കേതികമായി വളർന്നിട്ടില്ല എന്നും പ്രോട്ടോടൈപ്പ് ഡിസൈൻ മാത്രമാണ് നിലവിൽ ഉള്ളത് എന്നും അത് വാണിജ്യ അടിസ്ഥാനത്തിൽ ഉൽപ്പാദനം തുടങ്ങണമെങ്കിൽ ഇനിയും വർഷങ്ങൾ വേണ്ടിവരും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് മുപ്പത്തി മൂ മുപ്പത്തിയേഴ് ലക്ഷം മീറ്ററുകൾ സ്ഥാപിക്കണമെന്നുള്ള കേന്ദ്ര നിർദ്ദേശത്തിൻ്റെ ഒരു ശതമാനം പോലും സ്ഥാപിക്കാൻ ഇതുവരെ കേരളത്തിന് കഴിഞ്ഞിട്ടില്ല എന്നിരിക്കെ K S E B L ഇപ്പോഴും വാശി പിടിച്ചു നിൽക്കുകയാണ്. K S E B മുന്നോട്ട് വയ്ക്കുന്ന ഈ C DAC technology smart meter ഉപയോഗിച്ചുള്ള ഒരു പദ്ധതി നടപ്പിലാക്കാൻ വിദൂര സാധ്യത പോലും നിലവിലില്ല. ഇതുവരെ സ്ഥാപിച്ച നാല് ലക്ഷത്തി മുപ്പത്തി നാലായിരം സ്മാർട്ട് മീറ്റർ ആകട്ടെ കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് സ്ഥാപിച്ചതുമാണ്. K S E B ഇത് നടപ്പിലാക്കാൻ മടിക്കുന്നത് ജീവനക്കാരുടെ ജോലി നഷ്ടപ്പെടും എന്ന ഭയം കൊണ്ടാണോ? ആകാൻ സാധ്യതയില്ല. ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ K S E B cash കൗണ്ടറുകൾ കുറയ്ക്കുന്നതുമായുള്ള വാർത്തകൾ വന്നിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് ക്യാഷർമാർ ഉള്ളപ്പോഴാണ് ക്യാഷ് കൗണ്ടറുകൾ കുറയ്ക്കാനുള്ള തീരുമാനമെടുത്തത്. കൂടുതലും സ്ത്രീകളാണ് ക്യാഷറായി ജോലി ചെയ്യുന്നത്. അവർക്ക് പകരം എന്ത് ജോലി കൊടുത്തു എന്ന് നമുക്കറിയില്ല. എങ്കിൽ കെ എസ് ഇ ബി എല്ലിൻ്റെ തന്നെ കണക്കനുസരിച്ച് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് മീറ്റർ റീഡർമാരുള്ള തസ്തിക ഇല്ലാതാകും എന്ന പേടി കൊണ്ടല്ല കെ എസ് ഇ ബി ഇതിൽ നിന്നും മാറി നിൽക്കുന്നത്. ഈ പതിനായിരം കോടിയിൽ കൈയിട്ട് വാരാൻ കഴിയില്ല എന്നതും അഴിമതി നടത്താൻ കഴിയില്ല എന്നതുമാണോ K S E B smart മീറ്ററിൽ നിന്നും ഇപ്പോഴും മടിച്ചു നിൽക്കാൻ കാരണമാകുന്നത്? കേന്ദ്രം നിർദ്ദേശിച്ച കാലാവധിക്കുള്ളിൽ സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ കെ എസ് ഇ ബി എല്ലിനും അതുവഴി ഈ നാട്ടിലെ ഉപഭോക്താക്കൾക്കും നഷ്ടപ്പെട്ടത് ഒരു ചെറിയ തുകയല്ല, ഏതാണ്ട് ഇരുപതിനായിരം കോടി രൂപയാണ്. പന്ത്രണ്ടായിരം കോടി രൂപ പ്രസരണ വിതരണ പ്രവർത്തനങ്ങൾക്കും എണ്ണായിരത്തി ഇരുന്നൂറ് കോടി രൂപ സ്മാർട്ട് മീറ്റർ പദ്ധതിക്കും ലഭിക്കേണ്ടിയിരുന്ന ഗ്രാന്റുകൾ ഒന്നും ഇനി കിട്ടില്ല. പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ കെ എസ് ഇ ബിക്ക് അനുമതി ലഭിച്ചത് പതിനായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയാണ്. അനാവശ്യ തർക്കങ്ങൾ വഴി ഈ പണം നഷ്ടപ്പെടുത്തിയത് കെ എസ് ഇ ബി എല്ലിൻ്റെ ധാർഷ്ട്യം കൊണ്ട് മാത്രമാണ്. smart meter പദ്ധതി കെ എസ് ഇ ബിയുടെ ഏറ്റവും വലിയ പദ്ധതിയാണ്. ഇത്രയും തുക ചിലവാക്കിയുള്ള ഈ പദ്ധതി വിജയകരം വിജയകരമായി നടപ്പിലാക്കാനുള്ള കഴിവ് കെ എസ് ഇ ബി എല്ലിന് ഇല്ല എന്ന് ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്ന് നമുക്ക് പറയാൻ കഴിയും. എന്നിട്ടും കെ എസ് ഇ ബി വാശി പിടിച്ച് പദ്ധതി ഇല്ലാതാക്കുകയോ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. കെ എസ് ഇ ബിയുടെ വിതരണ മേഖല കുത്തഴിഞ്ഞു കിടക്കുന്നു എന്ന് കഴിഞ്ഞ വേനൽക്കാലം നമുക്ക് മനസ്സിലാക്കി തന്നു. കേന്ദ്രത്തിൽ നിന്ന് ഗ്രാൻഡായി ലഭിക്കുമായിരുന്ന തുക കൊണ്ട് പ്രസരണ വിതരണ പ്രവർത്തനങ്ങൾ നന്നാക്കുവാൻ കഴിയുമായിരുന്നു. എല്ലാം നഷ്ടപ്പെടുത്തി. ഉപഭോക്താക്കൾക്ക് എത്ര കഷ്ടത ഉണ്ടായാലും എത്ര കടബാധ്യത ഉണ്ടായാലും എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ഞങ്ങൾക്ക് സുഖമായി ജീവിക്കണമെന്ന മനോഭാവം മാത്രമുള്ള ജീവനക്കാരാണ് ഈ പ്രസ്ഥാനത്തെ ഇങ്ങനെ നശിപ്പിക്കുന്നത്.
ഒന്നിച്ചു നിന്ന് പൊരുതുന്നില്ല എങ്കിൽ ഈ ധാർഷ്ട്യം കൊണ്ട് നമുക്ക് മാത്രമേ നഷ്ടപ്പെടാനുള്ളൂ എന്ന തിരിച്ചറിവ് ഈ നാട്ടിലെ ഓരോ ഉപഭോക്താക്കൾക്കും ഉണ്ടാകണം.